രാവിലെ ഏഴരയോടെയാണ് ഏലം തോട്ടത്തിലെത്തിയ തൊഴിലാളികൾ നായയുടെ കരച്ചിൽ കേട്ട് കുഴിയിൽ നോക്കിയത്. നായയ്ക്കൊപ്പം കടുവയുമുണ്ടെന്ന് കണ്ടെത്തിയതോടെ വിവരം വനവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കുഴിയുടെ മുകൾ ഭാഗം മൂടി. പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർ അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി രണ്ട് ഡോസ് മയക്കുവെടി വെച്ചു.
അതിലെ ചോട്ടി നിൽക്കാം.
കുഴിയിലകപ്പെട്ട നായയ്ക്കും മയക്കുവെടിവെച്ചു. തുടർന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് മയങ്ങിയ ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള കടുവയെയും നായയെയും പുറത്തെത്തിക്കുകയായിരുന്നു.
ടൈഗറിന് വേണ്ടുന്ന പരിശോധനകൾ നടത്തിയതിനു ശേഷം അതിനെ കാട്ടിലേക്ക് റിലീസ് ചെയ്യാനാണ് ആ, തീരുമാനമുള്ളത്.
ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ആരോഗ്യസ്ഥിതി ആ, വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രസന്റ് കണ്ടിട്ട് വേറെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ആ, ഒരു പട്ടിയും ഉണ്ടായിരുന്നു, കിണറ്റിൽ കൂടെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ പട്ടിയെ ചേസ് ചെയ്ത് വന്ന സമയത്ത് കിണറ്റിൽ വീണതാവാം. ഇത് തമിഴ്നാടിൻ്റെ ബോർഡറിനോട് ചേർന്നുള്ള കേരളത്തിൻ്റെ ഭാഗത്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
മറ്റെന്തെങ്കിലും പരിശോധനകളൊക്കെ നടത്താനുണ്ടോ ഇനി?
ഇനി ഇതിനെ പോകുന്ന വഴിയില്ല. അതിന് സാധാരണ പ്രാഥമികമായിട്ട് ചെയ്യുന്ന ഇതുപോലൊരു റെസ്ക്യൂ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടുന്ന ഇഞ്ചക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും. ആ ഒരു കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ.
തമിഴ്നാടിന്റെ അതിർത്തി പ്രദേശമായ മയിലാടുംപാറയിൽ കടുവയുടെ സാന്നിധ്യം മുൻപ് ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഏലം കൃഷി ഏറെയുള്ള മേഖലയെങ്കിലും ജനവാസ മേഖല കൂടിയാണ് ഇവിടം.
തമിഴ്നാട്ടിൽ നിന്ന് കയറി വന്നതാണ് സാധ്യത. കാരണം ഒരു സൈഡ് തമിഴ്നാട്, ഒരു സൈഡ് കേരളവുമാണ്. ഇവിടെ വന്യമൃഗ ശല്യം അങ്ങനെ ഒന്നും ഉള്ള പ്രദേശമല്ല. പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട്. പക്ഷേ കടുവ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് വരുന്നത്. തിരിച്ചും ജനവാസ മേഖലയാണ്. വണ്ടൻമേട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണിത്. ജനവാസ മേഖലയാണ്, നല്ലതായിട്ട് ജനവാസ മേഖലയാണ്. ഏലം കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
പരിശോധനകൾക്ക് ശേഷം ആവശ്യമായ ചികിത്സ നൽകി പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് എത്തിച്ച കടുവയെ തുറന്നുവിട്ടു. നായയും കടുവയ്ക്കൊപ്പം കുഴിയിൽ ഉണ്ടായിരുന്നതിനാൽ പേവിഷബാധ വാക്സിൻ ഉൾപ്പെടെ നൽകിയതിനു ശേഷമാണ് കടുവയെ വനത്തിൽ തുറന്നുവിട്ടത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.